നമസ്കാരം, ഏവർക്കും സൺഡേ വൈബ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ ബിസിനസ് ലോകം അതിവേഗം മാറുന്ന ഈ കാലഘട്ടത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കാനാകുന്ന ചില നൂതന ആശയങ്ങളെക്കുറിച്ചാണ്. കാലം മാറുമ്പോൾ മാർഗങ്ങളും മാറണം. പഴയ രീതികൾ കൊണ്ട് പുതിയ ലോകത്ത് ജയിക്കാൻ കഴിയില്ല എന്ന സത്യം തിരിച്ചറിയണമെന്ന് ആമുഖമായി സൂചിപ്പിക്കട്ടെ. ഞാൻ സിമ്പിളായി ഒരു കാര്യം പറയാം. Think globally but act locally. ആഗോളതലത്തിൽ ചിന്തിക്കുക, തദ്ദേശീയ തലത്തിൽ പ്രവർത്തിക്കുക. ഇപ്പോൾ ചെറിയ കമ്പനികളും വലിയ കമ്പനികളുമെല്ലാം ആഗോള വിപണിയിൽ മത്സരം നടത്തുകയാണ്. പക്ഷേ വിജയിക്കുന്നത് സ്ഥാപനം ഒരു നാട്ടിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ്. മനസ്സിൽ ആഗോളതല ചിന്തകളായിരിക്കട്ടെ, പക്ഷേ സേവനം നാട്ടുകാരെ സ്പർശിക്കുന്നതുമായി വിജയിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉദാഹരണം, ഒരു മലയാളിക്ക് ഫുഡ് സ്റ്റാർട്ടപ്പിന് സോഷ്യൽ മീഡിയ വഴിയുള്ള ഓർഡറിംഗ് സിസ്റ്റം ഉപയോഗപ്പെടുത്താം. പക്ഷേ ഉൽപ്പന്നം നാട്ടിൻ പുറത്തുള്ള വീട്ടിലേക്ക് നേരിട്ട് കൊണ്ടുചെല്ലണം. ഇത് ആഗോള ചിന്തയും തദ്ദേശീയ പ്രവൃത്തിയും കൂടിച്ചേർന്ന മാതൃകയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡിസ്റപ്റ്റ് ഓർ ബി ഡിസ്റപ്റ്റഡ്. നിങ്ങൾ തന്നെ വിപ്ലവം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളെ മാറ്റി മറിക്കുമെന്ന സത്യം നാം അറിഞ്ഞിരിക്കണം. ഇന്ന് ബിസിനസ്സിൽ വിജയിക്കാൻ പുതിയൊരു വഴിയില്ലെങ്കിൽ മറ്റൊരു പ്ലാൻ ബി ഉണ്ടാക്കി നിലവിലെ പ്ലാൻ തന്നെ മാറ്റണം. ഇക്കാലയളവിൽ നമ്മുടെ നാട്ടിൽ വിജയിച്ച ഊബർ, എയർബിഎൻബി, സ്വിഗ്ഗി ഇവയൊക്കെ ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. നമ്മുടെ രംഗത്ത് എന്താണ് ഇപ്പോഴും പുരാതനമായി തുടരുന്നത്? അത് എങ്ങനെ മാറ്റി വിപ്ലവം ഉണ്ടാക്കാം എന്ന വിപ്ലവകരമായ ചോദ്യം നമുക്ക് ചോദിക്കാം. അതിനായി solve a problem, not just sell a product. ഒരു ഉൽപ്പന്നം വിൽക്കുക എന്നതല്ല, ഒരു പ്രശ്നത്തിന് പരിഹാരമായി മാറുക എന്നാണ് നാം ആലോചിക്കേണ്ടത്. നമ്മുടെ ബിസിനസ് വിജയിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ഉൽപ്പന്നമല്ല, ഉപഭോക്താവിൻ്റെ പ്രയാസത്തിന് പരിഹാരം നൽകുക എന്നതാണ് വിജയകരമാക്കുക. ഉദാഹരണമായി, നാം ഒരു സ്കിൻ കെയർ ഉൽപ്പന്നം വിൽക്കുന്നുവെങ്കിൽ ഗ്ലോയിങ് സ്കിൻ അല്ല, ആത്മവിശ്വാസമാണ് നമുക്ക് വിൽക്കുന്നത്. ശരിയല്ലേ? ഇങ്ങനെ ഒത്തിരി ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ സുപ്രധാനമായ ഒരു കാര്യമാണ് customer experience is the new marketing. ഒരു കസ്റ്റമറുടെ അനുഭവം തന്നെയാണ് ഇക്കാലത്തെ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന കാര്യം. പണത്തിൽ മാത്രം ഇടപാട് സംഭവിക്കുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന വസ്തുത തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് താൻ വാങ്ങിയ ഒരു ഉൽപ്പന്നം എങ്ങനെ അനുഭവപ്പെടുന്നു എന്നതാണ് വിജയത്തിൻ്റെ കാതലായ കാര്യം. ഒരു ക്ലയൻറ്റിൻ്റെ മനസ്സ് നിറഞ്ഞ സ്മൈൽ, വ്യക്തിത്വം, പിന്തുണ ആഫ്റ്റർ സെയിൽ സർവീസ് എല്ലാം അതിൻ്റെ ഭാഗങ്ങളാണ് എന്ന് നാം ഓർത്തു വയ്ക്കണം. അതുപോലെ തന്നെ ബിസിനസ് രംഗത്തെ എല്ലാ കുലപതികളും പറയുന്ന പോലെ, "Data is the new oil." ഡാറ്റയാണ് ഈ കാലത്ത് ഇന്ധനമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ. നാം എത്ര നേരത്തെ ഉപഭോക്താവിൻ്റെ മനസ്സിലേക്ക് പ്രവേശിക്കുമോ, അവരുടെ പതിവുകളും ഇഷ്ടങ്ങളും മനസ്സിലാക്കുമോ, അവിടെ നിന്നാണ് നാം മുന്നോട്ട് പോകുന്നത്. അതിനാൽ വിപണനത്തിനും വളർച്ചയ്ക്കും ഡാറ്റ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. പക്ഷേ അത് സതുദ്ദേശത്തോടെയും വ്യക്തിത്വം സംരക്ഷിച്ചുമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. Build communities, not just customers. ഉപഭോക്താക്കളെ മാത്രമല്ല, ഓരോ കമ്മ്യൂണിറ്റിയും കെട്ടിപ്പടുക്കുക എന്നതും നാം മനസ്സിലാക്കണം. ഒരു കാലത്ത് പ്രൊഡക്റ്റ് വാങ്ങിയ ആളെ മാത്രം ഉപഭോക്താവെന്ന് പറയാമായിരുന്നു. ഇന്ന് അയാളൊരു സപ്പോർട്ടർ, ഫോളോവർ, പ്രൊമോട്ടർ എല്ലാമാകാം. എക്സാമ്പിൾ, ഒരു കോഫി ബ്രാൻഡിന് ഒരു കോഫി ലവേഴ്സ് കമ്മ്യൂണിറ്റി ഉണ്ടാക്കാം. Member only events, WhatsApp group എല്ലാം വഴി ആളുകൾ ബന്ധപ്പെടും. പ്രിയമുള്ളവരെ, നമ്മുടെ ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, adapt fast or become obsolete. വേഗത്തിൽ മാറിയില്ലെങ്കിൽ കാലഹരണപ്പെടും. നമ്മുടെ മാർക്കറ്റിങ്ങിൽ എന്താണ് മാറുന്നുവെന്ന് നാം അറിയാതെ തുടരുകയാണെങ്കിൽ മറ്റുള്ളവർ നമ്മളെ മറികടന്ന് കാണാൻ പോലും നമുക്ക് കഴിയില്ല. അതുകൊണ്ട് പുതിയ ആശയങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകണം. എപ്പോഴും നാം അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം. Artificial intelligence, automation, digital payments, ഈ മാറ്റങ്ങൾ നമ്മുടെ ഭാഗമാക്കണം. Dear friends, purpose driven business is the future. അർത്ഥപൂർണമായ ബിസിനസ്സുകൾക്കാണ് ഭാവിയുള്ളത്. പണം നേടുക മാത്രമല്ല, സമൂഹത്തിന് എന്തെങ്കിലും നൽകുക എന്ന ലക്ഷ്യത്തോടെ ഒരു സംരംഭം പ്രവർത്തിക്കുമ്പോൾ അതിൽ ആത്മനിർവൃതി നൽകുമെന്നതാണ് യാഥാർത്ഥ്യം. Learn, unlearn and relearn. പഠിക്കുക, പഠിച്ചത് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുക, വീണ്ടും പുതിയത് പഠിക്കുക. ഇവയൊക്കെ ഈ കാലത്തെ വലിയ ജ്ഞാനപാഠമാണ്. നമ്മുടെ ബിസിനസ് വേഗത്തിൽ മാറുന്നുവെങ്കിൽ നാം പഴയ രീതികൾക്കായുള്ള കാര്യങ്ങളെ ഒഴിവാക്കണം. പുതിയ മാർഗങ്ങൾ പരിശോധിക്കുകയും പുതിയതിലേക്ക് കടക്കാൻ തയ്യാറാവുകയും വേണം. Innovation is intelligence having fun. നവീകരണം എന്നത് ചിന്തയുടെ ആവേശമാകണം. സാധാരണമായ കാര്യങ്ങൾ തന്നെ അസാധാരണമായി ചെയ്യാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ബിസിനസ് അതിനോടൊപ്പം വളരുന്നു. ഒരു പുതിയ മീറ്റിംഗ് ഫോമാറ്റ്, യൂട്യൂബ് സ്ട്രാറ്റജി എല്ലാം നവീകരണമാണ്. ചില മഹത്തായ ബിസിനസ് ആശയങ്ങൾ വലിയ മൂലധനം പോലെ നമ്മെ വിജയത്തിലേക്ക് നയിക്കാം. You don't need more money to build a business, you need more creativity. നിങ്ങൾക്ക് കൂടുതൽ പണമല്ല വേണ്ടത്, കൂടുതൽ സൃഷ്ടിശക്തിയാണ്, അഥവാ നിങ്ങളുടെ ക്രിയാത്മകതയാണ്. നിങ്ങളുടെ ക്യാപിറ്റൽ കുറവായിരിക്കാം, പക്ഷേ നമുക്ക് ചിന്തയുണ്ട്, ഉറച്ച മനസ്സുണ്ട്. അത് മാറ്റത്തിൻ്റെ വാതിലുകൾ തുറക്കുന്നതിന് പര്യാപ്തമാണ്. നമുക്ക് പഴയ രീതികൾക്ക് വിട നൽകി പുതിയ ആശയങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങാം. അങ്ങനെ നമുക്ക് നമ്മുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാം. നന്ദി.